അത് വയനാടിലെ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ആളുകൾ അതിനെക്കുറിച്ച് പരാതി പറയുന്നത്. കാരണം അന്ന് 2018 ഫ്ലഡിൽ CMDRF കിട്ടിയ തുക മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യമുണ്ടല്ലോ, ഇപ്പോൾ ഒരാൾ, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ശമ്പളം കൊടുക്കുന്നു, ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നു. ആ ശമ്പളം നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? വയനാടിലെ സങ്കടങ്ങൾ കണ്ടിട്ട് ആ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു മാസം നിങ്ങൾ അധ്വാനിക്കുന്ന ഈ തുക ഉപകരിക്കട്ടെ എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ്. പിന്നീട് നിങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ തിരിച്ചറിയാണ് നിങ്ങളുടെ ശമ്പളം അതിന് വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചത്, വേറെ ഏതോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ശരിയാണോ? അത്രയും മാത്രമേ ഉള്ളൂ. വളരെ ലളിതമാണ്. ഞാനത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ സമയത്ത്. പക്ഷെ ഉറപ്പുവരുത്തണം. ഞാൻ ഡേ വൺ മുതൽ പറയുന്നതാണ്, ഉറപ്പുവരുത്തണം. ഇത് എത്ര കോടി രൂപയാണ് CMDRF വയനാടിന് വേണ്ടി വരുന്നത്, അത് അതിനുവേണ്ടി തന്നെ മാറ്റിവെക്കണം. അത് വയനാട്ടിൽ ഏതെല്ലാം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയണം. നാളെ നമുക്കിതുപോലെ ആവശ്യം വരും, എന്തെങ്കിലും ഇതുപോലെ വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ പല ആവശ്യങ്ങൾക്കും വരും. അപ്പോൾ ആളുകൾ ധൈര്യത്തോടുകൂടി ഇങ്ങനൊരു കാര്യത്തിന് പണം കൊടുത്താൽ അതിനുവേണ്ടി തന്നെയായിരിക്കും ചെലവാക്കുന്നത് എന്ന് മനസ്സിൽ നമുക്കൊരു ഉറപ്പ് വേണം. ഞാനും എൻ്റെ ശമ്പളം കൊടുക്കുമല്ലേ, നിങ്ങളും പലരും കൊടുക്കുമല്ലേ? അപ്പോൾ അതാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ വിവാദമല്ല. കുറച്ചുകൂടി ക്ലാരിറ്റി, കുറച്ചുകൂടി വ്യക്തത, കുറച്ചുകൂടി സുതാര്യത CMDRFന് വേണം.
മാത്രമല്ല, ഇതിന്റെ എക്സ്പെൻഡിച്ചർ സംബന്ധിച്ച് വിവരാവകാശം ചോദിച്ചവർക്ക് ഇതുവരെയും ആർക്കും കൊടുത്തിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ തന്നെ ഇത് സംബന്ധിച്ച് ഒരു 3ഓളം അപ്പീലുകൾ കിടപ്പുണ്ട്. വിവരാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതിലവർ ഒരുപാട് പരിമിതികൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഈ വിവരാവകാശം വഴി കൊടുക്കുന്നത്?
അല്ലാതെ നിയമസഭയിലും ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല, ഉത്തരം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് ഒരു ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ല നേരത്തെ കാര്യത്തിന്. എല്ലാവർക്കും അറിയാം നാട്ടിൽ. അല്ലാതെ ഇതാ എല്ലാവരും കൂടി ഇപ്പൊ എറണാകുളത്ത് നടന്ന സംഭവം അല്ലാതെ ഇത് എല്ലാവരും കൂടി വെട്ടിച്ചുകൊണ്ട് പോകുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലായിടത്തും തട്ടിപ്പും കൃത്രിമത്വവും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായി കാണും. അത് ശരിയായിട്ട് അന്വേഷിച്ചില്ല. ആ സംഭവം, എറണാകുളത്തെ സംഭവം ശരിയായിട്ട് അന്വേഷിച്ചില്ല. പക്ഷേ അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത്. പിന്നെ ഇപ്പോൾ ആരോ പറഞ്ഞു ഞാൻ CMDRFന് കൊടുക്കില്ല, ഞാൻ അല്ലാതെ വീട് വേറെ 3 വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമായിരുന്നു കൊടുക്കാൻ. അതാണ് ഞങ്ങൾ UDF parliamentary party കൊടുത്തത്. ഞങ്ങൾ കൊടുക്കാൻ കാര്യം എന്താ? നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. നാളെ നല്ല കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചത്, ഈ കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ വിമർശിക്കും. അപ്പോൾ ഓഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഗവൺമെന്റിന് അതിന് ക്ലാരിറ്റി വരുത്തണം. കഴിഞ്ഞ പ്രാവശ്യം അത് ചെയ്തിട്ടില്ല, അത് ഈ പ്രാവശ്യം ആവർത്തിക്കപ്പെടരുത്, അത്രയേ ഉള്ളൂ.